Hi friends, welcome to Holiday Anglers. Dasara ഹോളിഡേയിൽ മീൻ പിടിക്കാനായിട്ട് ഡാമിൻ്റെ വേറൊരു അടിപൊളി ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഡാമിൽ വെള്ളമൊക്കെ നിറഞ്ഞ് വെള്ളച്ചാട്ടം രൂപപ്പെട്ടിട്ടുണ്ട്. കരിമീൻ പിടിക്കാനാണ് വീണ്ടും ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആംഗ്ലർ മഹേഷാണ്. മറ്റുള്ളവരൊക്കെ നാട്ടിൽ പോയത് കാരണം പണ്ടത്തെ ക്യാമറാമാനാണ്. അപ്പോൾ നമുക്കൊന്ന് കിട്ടി, അത്യാവശ്യം നല്ല രീതിയിൽ മീനുകൾ കിട്ടിയിട്ടുണ്ട്. അത് കാണിക്കാം മഹേഷ. ഫുള്ള് കരിമീൻ ചാകരാണ്. ഫുള്ള് ഒരു മൂന്ന് കിലോ കിട്ടിയിട്ടുണ്ടല്ലോ മഹേഷ്. അപ്പോൾ അതിനെ വലിയ കരിമീനുകൾ മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കി ചെറുതൊക്കെ നമ്മൾ കളയുക. നിറയെ മീനുകളാണിന്ന്. ഷട്ടർ തുറക്കാൻ കാത്തിക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളം അത്യാവശ്യമായി കഴിഞ്ഞാൽ തിരിച്ചു പോകും. മഹേഷിന് എന്താ മീൻ കിട്ടിയാ? കിട്ടിയാ? മിസ്സായാ?
ചെറുതാ.
ചെറുതാണ്, റിലീസ് ചെയ്തേക്ക്. കരിമീൻ്റെ ഈ ടൈപ്പ് കുഞ്ഞുങ്ങൾ ഇഷ്ടം പോണ ഈ ഡാമിലുണ്ട്.
അതെ അതെ,
അപ്പോൾ എല്ലാം നമ്മൾ തന്നെ ദസറായിട്ട് റിലീസ് ചെയ്തിടുക.
അത് നമ്മുടെ സൈസിൽ തന്നെയാണ്.
ഓ അപ്പോൾ ജീവിക്കട്ടെ. ഗൈസ്, ഡാമിൻ്റെ ഷട്ടറിൻ്റെ ചേർന്ന് ഫുള്ള് കരിമീനുകളാണ്. ക്യാമറയിൽ വ്യക്തമാകുന്നുണ്ടോയെന്ന് അറിയില്ല, ഫുള്ള് കരിമീനുകളാണ്. സൈഡ് വലുതും ചെറുതൊക്കെ ആയിട്ട് അത്യാവശ്യം കുറേ ഉണ്ട്.
അടിച്ചാ? ഏ
ആ വെള്ളത്തിന്റെ വെള്ളത്തിന്റെ
ആ സാധനം അടിച്ചിട്ടുണ്ട്.
ഇത് അത്യാവശ്യം നമുക്ക് സൈസുള്ളതാണ്. വലിയ വലിപ്പമില്ല, എന്നാലും ഒരു സൈസ്, മീഡിയം റേഞ്ച്. റിലീസ് ചെയ്യണോ?
വേണ്ട, അത് വെച്ചോളൂ. അത് നമുക്ക് അപ്പുറത്തെ റൂമിലുള്ളവർക്ക് കൊടുക്കാം.
അങ്ങോട്ട് വാ, അവിടെ പോയി.
സംഭവം ഡാമിന്റെ രണ്ട് മൂന്ന് ഷട്ടർ തുറന്നിട്ടുള്ളൂ ഇപ്പോൾ. ഡാം ഫുള്ള് വെള്ളമായി.
ഓ, അതിന് വലിയ എന്താണ് കൊത്തി
അടിച്ചാ?
ഇത് പൊക്ക ഈ ചൂര കൊത്തി.
ആ അടിച്ചിട്ടുണ്ടല്ലോ. ഇത് കുഴപ്പമില്ല, അതാണ്.
പത്ത് മുന്നൂറ് ഗ്രാമുണ്ട് ഏകദേശം. ഇതൊക്കെ സൈസുള്ള കരിമീനാണ്.
ആ
നമ്മൾ വലിയ കൊക്ക ഉപയോഗിച്ചു, കാരണം ചെറിയ കൊക്കിട്ടിട്ടൊക്കെ ചെറുതധികം കിട്ടുന്നു. അപ്പോൾ അടുത്ത മീൻ
നമുക്ക്
നമ്മൾ മൈദ, പഞ്ചസാര
കൂട്ട് പറഞ്ഞു കൊടുക്കണ്ട, കൂട്ട് കൂട്ട് പറഞ്ഞു കൊടുക്കരുത്.
ഒക്കെ ഇട്ടിട്ട് ഈ ഒരു ഷേപ്പിൽ ഇട്ടാൽ മതി, കാരണം വലിയ മീനെ വിഴുങ്ങും. അത് ലൈവായിട്ട് നിങ്ങൾക്ക് ഒരു കരിമീൻ പിടിച്ച് കാണിച്ചുതരാം. നിങ്ങൾ വിചാരിക്കും ഇത്ര നേരം നമ്മൾ പിടിച്ചതിന് ശേഷം നിങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന്. ആ ഒരു ഇത് കൺഫ്യൂഷൻ വേണ്ട. സിമ്പിളായിട്ട് താഴെ ഞാൻ പിടിക്കുക. ലൈവ് ലൈവ്. മച്ചാന്മാരെ അടി പൊട്ടി.
ലൈവായിട്ടൊരു കരിമീനെ പിടിക്കുന്ന പറയുന്നത്. നമ്മൾ ഡാമിൻ്റെ വലിയ റിസർവയറിൻ്റെ സൈഡിലേക്ക് പോയിട്ടില്ല, കാരണം അവിടെ വെള്ളം നല്ല കൂടുതലായ കാരണം നല്ലൊരു സ്പോട്ട് കിട്ടുന്നില്ല മീൻ പിടിക്കാനായിട്ട്. പക്ഷേ പക്ഷേ ഇത് ഈ ബൈറ്റിൽ കിട്ടുമോ? ഇട്ട് വെച്ചിട്ടുണ്ട്, നോക്കാം.
ഇവിടെ നമ്മുടെ ഒരു അതിഥി വന്നിട്ടുണ്ട്. ഏ
മുന്നേ കിട്ടിയത് ചെടി വലുതാവുന്ന മതി. കേറുവോ കേറോ?
അമ്പടാ, പിന്നെന്താ,
ആദ്യം സൈസ് നല്ല വലിയൊരു ബൈ ഇതാട്ട് വരട്ടെ. നല്ലൊരു സൈസ് തന്നെ എടുക്കുന്നത് അപ്പോഴേക്കും അവിടെ വാ കൊമ്പൻ
ഒന്നിച്ച് പിടിക്ക്. ആ
കിട്ടില്ല സൈസ്. ഹുക്ക് മൊത്തം വിഴുങ്ങിയടാ. കിട്ടില്ല സൈസ്
കൊള്ളാം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മീന്
ഫിഷിങ് വൈൻഡപ്പ് ചെയ്യാം.
ആ
അത്യാവശ്യം മീനായി. ഇപ്പം ഏകദേശം ഒരു മൂന്ന് കിലോൻ്റെ അടുത്ത് മീൻ കിട്ടിയിട്ട് കവറൊന്നും
ഇതിന് കേട്ടോ, ഇതുണ്ടോ ചൂണ്ട? ആ ചൂണ്ട മൊത്തം വിഴുങ്ങി.
ആ പൊട്ടിച്ചു നീ.
ഇതൊരിക്കലും മിസ്സാവൂല. ചെറുതും വലുതുമായിട്ട് ഇഷ്ടമുള്ള കരിമീനുകളും നമ്മൾ പിടിച്ചിട്ടുണ്ട്.
ഓക്കേ, ടാറ്റ. ഓന്തുട്ടാൻ ഓന്തുട്ട ഇതൊക്കെ കണ്ട് രസിക്കുന്നു
എന്ത്
നമ്മുടെ ഫിഷിങ്.
ഏകദേശം ഫിഷിങ് വൈൻഡപ്പ് ചെയ്ത് പോവാണ്. വെയിൽ തുടങ്ങി. അപ്പോൾ മഹേഷ് വീണ്ടും വെയിലത്ത് മീൻ പിടിക്കുകയാണ്. ബൈറ്റ് കഴിയാനേ. കൊത്തിയോ? വലിപ്പുണ്ടോ? എൻ്റെ മോനെ വലുതാണല്ലോ. എനിക്ക് നേരത്തെ കിട്ടിയതിൻ്റെ അത്ര ആ സൈസ് ടൈപ്പ്.
അവൻ്റെ അനിയനാന്ന് തോന്നുന്നുണ്ട്.
എന്തൊരു പെടച്ചിലില്ലാത്ത. അതൊക്കെ സഞ്ചിയിലിട്ട് ചാടിപ്പോട്ടോ.
ഏ മീനടിച്ചാ?
ആ, ചെറുതാ, ഒരു മീഡിയം.
എങ്ങനെയുണ്ട്?
മീനിലേക്ക് ഫോക്കസ് ചെയ്യും. ചെറുതാടാ, റിലീസ് ചെയ്യാ.
സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം. അവൻ്റെ ബർത്ത്ഡേ ആയിട്ടൊന്ന് മറ്റേ ഇവൻ പറയണ പോലെ, ആര് പറയണ പോലെ, കടൽ മച്ചാൻ പറയണ പോലെ.
വീണ്ടും നമ്മൾ അടുത്ത ബൈറ്റ് വലിയ ഹുക്കാണ് നമ്മൾ ഉപയോഗിക്കുക.
അത് നമുക്ക് നമുക്ക് നിർത്താം. ഒമ്പത് മണിയായി, ആവശ്യത്തിലധികം ആയില്ലേ? ഏ.
അപ്പം വീണ്ടും ഇതുപോലത്തെ കരിമീൻ ഹണ്ടിങ് ആയിട്ടുള്ള വീഡിയോസ്, മറ്റ് ഫിഷിങ് വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.